പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ വർഷത്തെ N M M S പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കുള്ള district wise cut off N M M S രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ district wise cut off available ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലും ജനറൽ കട്ട് ഓഫ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നത്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, പതിനാല് ജില്ലകളുടെയും ജനറൽ അല്ലെങ്കിൽ O B C cut off ആണ് നിങ്ങൾക്ക് കാണാവുന്നത്. നമുക്കറിയാം, പല വിദ്യാർത്ഥികൾക്കും ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ N M M S scholarship പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് താഴെയായിട്ട് വിദ്യാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് district wise cut off update ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഡിസ്ട്രിക്ട് വൈസ് കട്ട് ഓഫിൽ വേരിയേഷൻ ഉണ്ട്. തൊട്ട് മുമ്പുള്ള വീഡിയോ അതിനെ പറ്റിയായിരുന്നു നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തിരുവ തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റി ഇരുപത്തി മൂന്നാണ് ജനറൽ കട്ട് ഓഫ്. കൊല്ലം നൂറ്റി ഇരുപത്തി ആറായിരുന്നു, ആലപ്പുഴ നൂറ്റി ഇരുപത്തിരണ്ട്, പത്തനംതിട്ട നൂറ്റി ഇരുപത്തി അഞ്ച്, കോട്ടയം നൂറ്റി പന്ത്രണ്ട്. ഈ വർഷം ഏറ്റവും ലീസ്റ്റ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് കോട്ടയത്താണ്, നൂറ്റി പന്ത്രണ്ടാണ്. ഇടുക്കി നൂറ്റി ഇരുപത്, എറണാകുളം നൂറ്റി ഇരുപത്തി അഞ്ച്, തൃശ്ശൂർ നൂറ്റി മുപ്പത്, ഓക്കെ, പാലക്കാട് നൂറ്റി ഇരുപത്തി ഒൻപത്, മലപ്പുറം നൂറ്റി നാൽപ്പത്തി ഒന്ന്, കോഴിക്കോട് നൂറ്റി മുപ്പത്തി എട്ട്, വയനാട് നൂറ്റി പതിനാറ്, then Kannur നൂറ്റി മുപ്പത്തി ഒന്ന്, then Kasaragod നൂറ്റി ഇരുപത്തിയാറ്. ഇതാണ് ഓരോ ജില്ലയിലെയും ജനറൽ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനനുസരിച്ചാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ മാർക്കിന് സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടവര് വിഷമിക്കേണ്ട, വരും എക്സാമുകളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഓക്കെ, കട്ട് ഓഫിൽ ഈ കട്ട് ഓഫ് കിട്ടിയിട്ടും സ്കോളർഷിപ്പിന് എലിജിബിലിറ്റി കിട്ടിയിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്കതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. Okay, thank you.